എനിക്ക് വന്ന മനോജ് മാതി ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിന് പ്രേരകമായിരിക്കുന്നത് തീർച്ചയായിട്ടും ബിജെപി ചേർന്ന് ബിജെപി ചേർന്ന് അതെ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം ഇവിടെ മലയോര കർഷകരെ ഒരു ആ പ്രാതിനിധ്യം ഉണ്ടായില്ല എന്നൊരു ആക്ഷേപം എനിക്കതിനെപ്പറ്റി അറിയില്ല ഞാൻ പറയുന്നൊന്നുമില്ല ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്ന മലയോര കർഷകർക്കും ക്രൈസ്തവ സമൂഹത്തിനൊക്കെ വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് അവിടെ രണ്ട് മുന്നണികളും ആ സഭകളെ അനു അവഗണിച്ചെന്നുള്ളൊരു ഞാനത് പറയുന്നില്ല താങ്കളുടെ പ്രാ സ്ഥാനാർത്ഥിത്വം സ്വഭാവമായിട്ടും ആ രീതിയിലേക്ക് എത്തുന്നതിനൊരു അങ്ങനെ കാരണമായത് ആ ഒരു ഇതും പരിഗണിച്ച് കാണും അത്രേ ഉള്ളൂ നിലമ്പൂരിൽ എങ്ങനെയാണ് വോട്ടിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ് ഇവിടെ ശക്തമായ മത്സരം നടക്കും ശക്തമായ മത്സരം നടക്കും പ്രത്യേക ഈ മാറിയ സാഹചര്യത്തിൽ പി വി അൻബർ അടങ്ങി നിൽക്കുന്ന സമയത്തിൽ ശക്തമായ മത്സരം നടക്കും ഇവിടെ ഒരു ഘട്ടത്തിൽ മത്സരിക്കണോ എന്നൊക്കെ ആലോചിച്ചിരുന്നു പക്ഷെ പിന്നീട് താങ്കളുടെ പേരിലേക്ക് എത്തുന്നു അതൊരു ശക്തമായ മത്സരവും സാന്നിധ്യവും അറിയിക്കാനും കാരണമാകുന്നതാണ് തീർച്ചയായിട്ടും അവർ കൂടുതൽ ഡിസ്കസ് ചെയ്തുമായിരിക്കല്ലോ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടായിരിക്കാം പിന്നെ ചെയ്തത് ബിജെപി ഒരു വലിയ പാർട്ടിയല്ലേ ബിജെപി അംഗത്വം അത് ഞാൻ കേരള കോൺഗ്രസ് ആണ് ഇപ്പോൾ ഞാൻ ബി ജെ പി കാരനോട് സംസാരിച്ചു ഞാൻ തങ്ങത്ത് എടുക്കും കുഴപ്പമില്ല ഞാൻ ബിജെപി ഇനിയും തുടങ്ങിയ ബിജെപി വർക്ക് ചെയ്യും കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു ശക്തിയില്ല ഈ ഉറുമ്പിന്റെ തലയായിരിക്കുന്നത് ആനയുടെ വാലായിരിക്കുന്നതാണ് ഒരു ശക്തിയില്ലാത്ത കേരള കോൺഗ്രസിന്റെ സംസ്ഥാനപാലമായിരിക്കുന്നതാണ് എന്നുള്ളത് ബിജെപിയുടെ ഒരു മെമ്പർ ആയിട്ടിരിക്കുന്നതാണ് അതെ തീരുമാനിച്ചു ഇനി പിന്നെന്തായാലും അതൊക്കെ ഉണ്ടായിക്കോളുമല്ലോ ബിജെപിക്ക് ആദ്യം ഇന്ത്യയിൽ വലിയ സ്വാധീനം അല്ലെ ഉണ്ടായിട്ടാണ് എല്ലാവരുടെയും വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാ വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേരള കോൺഗ്രസ് ഇടതുമുന്നണിക്കൊപ്പമാണ് അപ്പൊ ഇടതുമുന്നണിക്കൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണോ പുറത്തേക്ക് വരുന്നത് ഞാൻ അത് ഞാൻ യു ഡി എഫിൻ്റെ കെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തായിരുന്നു അതിലൊന്നും ഞാൻ പറയുന്നില്ല ഞാൻ അതിനകത്തൊരു വലിയ പാരാഭ്യമൊന്നുമില്ല അതിനകത്തൊരുപാട് പരാഭികളൊക്കെ ഉണ്ട് ഞാനത് വലിയ ഭാരമൊന്നുമില്ല ഞാനിപ്പോൾ ആയിരുന്നു ഞാൻ ഇപ്പോൾ അല്ല ഇപ്പോൾ ഇവിടെ ആകാം കുഴപ്പമൊന്നുമില്ല എൻ്റെ പാർട്ടിയുടെ സ്ഥിതി അത്രയും ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ് അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി കേരള ജോസഫ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ് ഇവിടെ ജില്ലയിൽ അത്ര കാര്യമായ പ്രവർത്തനം കേരളാ ഇല്ല അതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ മാറുന്നത് ഇവിടെ ഒരു നമുക്ക് പിന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ ഞാൻ വളരെ സജീവമായി കേരള കോൺഗ്രസ് ആളാണ് ഇവിടെ കെ എസ് സിയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ പല സ്കൂളുകളിലും കോളേജുകളിലും ഞങ്ങൾ യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കെ എസ് സി ജില്ലാ പ്രസിഡന്റായിരുന്ന ആയിരുന്ന കാലത്ത് പമ്പാട് കോളേജ് ഞാൻ മത്സരിച്ചിരുന്നു അങ്ങനെ ഞങ്ങളുടെ ശക്തമായി പ്രവർത്തിച്ചാണ് കെ എസ് സി മർത്തോമ കോളേജ് ഒക്കെ നല്ല ശക്തമായി ഊണ്ടി ഉണ്ടായിരുന്നു പിന്നെ യൂത്ത് ഫ്രണ്ട്രണ്ടും കേരള കേരള കോൺഗ്രസ് ഒരു കാലത്ത് കൂടെ നല്ല ശക്തിയായിരുന്നു നിലമ്പൂരിൽ ഈ കുടിയേറ്റ മേഖലയിൽ നല്ല ശക്തിയായിരുന്നു പക്ഷേ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാർട്ടി പിരിഞ്ഞുകൊണ്ടായിരിക്കാം അത് കുറഞ്ഞു സാധ്യത കൺഫ്യൂഷൻ തീരുമാനമല്ലേ ചർച്ച അത്ര മണ്ഡലത്തിൽ കൊണ്ടുവരണ്ട ല്ലോപോ ഞാൻ ഇവിടുത്തെ ബിജെപി തന്നെ ഉണ്ടായിട്ടും കൊണ്ടുവരണ്ട ബിജെപി ബിജെപി ഞാൻ ഇപ്പോ കാരനാണ് എനിക്ക് ബിജെപിയുടെ താല്പര്യം ഉണ്ട് അവർ ഞാൻ അതായി ബിജെപിയുടെ ഒരു സാധ്യത മനസ്സിലാക്കിയാണോ സാധ്യത മനസ്സിലാക്കിയിട്ടുണ്ട് ബിജെപിക്ക് വലിയ ഭാവിയുള്ള പാർട്ടിയാണ് ബിജെപി ഈ നിലമ്പൂരിൽ നല്ല ശക്തമാകും ശക്തമാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബി ജെ പിയുടെ നാളെ അത് പാർട്ടി തീരുമാനിക്കും അതൊക്കെ പാർട്ടി തീരുമാനിക്കും ഇന്നലെ പാർട്ടിയുടെ നേതാക്കമാരെ കൂടെ വന്നിരുന്നു അവർ പറഞ്ഞു അവർ പക്ഷേ നല്ല കൺഫേം ചെയ്തില്ലായിരുന്നു അതുകൊണ്ട് ഞാൻ ഒരു പ്രിപ്പേഡ് അല്ലായിരുന്നു ഞാൻ പള്ളിയിട്ട് അതെ പിന്നെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് നല്ല സംസാരിച്ചിരുന്നു ഇനി എങ്ങനെയാണ് ഈ ഇന്ന് അദ്ദേഹം വരുന്നുണ്ട് നാളെ നാളെ വരുമ്പോൾ തുടങ്ങും അത് പാർട്ടി തീരുമാനിക്കും ഇവിടെ പാർട്ടി അത്യാവശ്യം നല്ല ശക്തിയുള്ള പാർട്ടിയാണ് ബി ജെ പി നല്ല ശക്തിയുള്ള പാർട്ടിയാണ് അവരുടെ നേതാക്കന്മാരൊക്കെ കൂടെ വന്നിരുന്നു നല്ല ശക്തിയുള്ള പാർട്ടിയാണ് ഞാനാണ് നേരിട്ട് ബന്ധപ്പെട്ടത് ബിജെപി എന്നെ അതിബന്ധപ്പെട്ട നോവൾ മാത്രമാണ് ജോർജ് സുഭാഷും ബന്ധപ്പെട്ടു കുരുവോള മാത്യൂസ് ബന്ധപ്പെട്ടു പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സുരേഷ് സാറും അതേപോലെ രാജീവ് ചന്ദ്രൻ സാറൊക്കെ ബന്ധപ്പെട്ടു താങ്കളുടെ ഈ സ്വാധീനത്തില് കൂടുതൽ പേര് ബിജെപിയിലേക്ക് വരും പ്രതീക്ഷിക്കുന്നുണ്ട് പഴയ പഴയകാല കേരള കാലം സാറ് കുറെ പേര് വരും ഇന്നലെ തന്നെ ഞങ്ങളുടെ പിന്നെ ഇവിടുത്തെ ജോസഫ് പിന്നെ ജില്ലാ സെക്രട്ടറി ഷാജു സാർ ഉൾപ്പെടെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു ജോസഫ് കുഞ്ഞു ഉൾപ്പെടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു ബാക്കിയുള്ളവരെ ഞാനെന്നാൽ കൺഫേം ചെയ്തില്ലോ ഇനിയിപ്പോൾ ആൾക്കാരെ വിളിച്ചു കൂട്ടും തീർച്ചയായിട്ടും വരും ഈ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു അതിനു മുമ്പ് ബി ഡി ജെ ആയിരുന്നു ഈ താങ്കളുടെ വരവോടുകൂടി കുടിയേറ്റ മേഖലയിൽ ഒപ്പം ഈ ക്രൈസ്തവ ഒക്കെ ഏകീകരിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടാവും വോട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും കുറെ ഒക്കെ സാധിക്കുന്നില്ല ബി ഡി എസ് കൂടെ നല്ല ശക്തിയാണ് ബി ഡി ജെസ് നല്ല ശക്തിയാണ് ഗിരീഷ് മേക്കാട് നല്ല ഒരു പ്രവർത്തകനാണ് ഇവിടെ ബി ഡി ജസ് എന്ന ശക്തിയുണ്ട് തീർച്ചയായിട്ടും പാർട്ടിയൊക്കെ പിന്നെ ഉണ്ടെങ്കിൽ ബി ജെ പി ശക്തമായ മത്സരം കാണിച്ചു നോക്കാൻ സ്വാധീനം ഉണ്ടോ ബി ബി ഡി ജനും സ്വാധീനമുണ്ടല്ലോ അവർ ബെ എൻ ഭാഗമല്ലേ അവരാണല്ലോ നമ്മളെ പ്രപ്പോസ് ഞാൻ അങ്ങനെ മനസ്സിലാക്കിയത് ബി ജി എസ് കൂടി പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞിട്ടാണ് അങ്ങനെ ആക്കിയതാണ് ഞാൻ കരുതുന്നത് തീർച്ചയായിട്ടും ഉണ്ടാവും ഇനി ഒട്ടും പുറകോട്ടില്ല പ്രവർത്തനം തുടങ്ങും ഒരു ക്രൈസ്ത വിഭാഗത്തിൽ തീർച്ചയായിട്ടും അതൊരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ക്രൈസ്തവഭാഗത്തിൽ അഡ്വക്കേറ്റ് പ്രൊഫസർ തോമസ് മാത്യു കഴിഞ്ഞ പ്രാവശ്യം മത്സരി രണ്ടു പ്രാവശ്യം മത്സരിച്ചിരുന്നു ഇടതു വർഷ സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായിട്ടല്ല മത്സരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു മാറിയ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട് ഒരു സാധ്യത സാധ്യതയില്ലെന്ന് കണ്ടുകൂടിയാണ് അഭിപ്രായം പറയുന്നത് ആര്യടൻഷോക്ക് തന്നെ വിളിച്ചിരുന്നു അദ്ദേഹം എനിക്ക് നല്ല ബന്ധമാണ് ഞാൻ ആരെ പറ്റിയൊരു അഭിപ്രായം പറയുന്നത് വിലയിരുത്തുന്നു നല്ല അതൊക്കെ സ്ഥാനാർത്ഥികളായിരിക്കും ഇല്ല അത് ഞാനെറിയോ ജങ്ങൾ പോരാട്ടം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കടത്ത പോരാട്ടം ഉണ്ടാവും